Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതണേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളുടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ സമയമാണല്ലേ. അപ്പോൾ വീട്ടിലൊക്കെ കുട്ടികളുണ്ടാവും, നല്ല ബഹളമായിരിക്കും, നല്ല രസമായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് പണി കൂടുതലായിരിക്കും. ഇവരെ പറഞ്ഞിട്ട് ഇരുത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചില മക്കൾ ഫോണുമ്മ തന്നെ ആയിരിക്കും, ഫോണുമ്മന്ന് അവരുണ്ട് മാറലുണ്ടാവില്ല. അത് കാണുമ്പോൾ നമ്മൾ പറയും ഈ സ്കൂളൊന്ന് തുറന്ന് കിട്ടിയെങ്കിന്ന്. അങ്ങനെ പറയുന്ന അമ്മമാരുണ്ട്. അങ്ങനെ നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വെക്കേഷൻ സമയത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. വെക്കേഷൻ സമയങ്ങൾ, ഈ അവധി ദിവസങ്ങൾ ഞങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളതും നമ്മളെ മക്കളെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഏർപ്പെടുത്താമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്തെ എൻ്റെ ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക. രാവിലെ എന്നും എണീക്കുന്ന സമയത്ത് തന്നെയാണ് എണീക്കൽ ഞാൻ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലല്ലോ, കുറച്ച് നേരം കിടക്കട്ടെ എന്ന് കരുതിയാൽ അന്നത്തെ ദിവസം പാളിപ്പോവും. അപ്പോൾ അതിന് നിൽക്കാതെ നമ്മൾ ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ ഞാൻ ഇപ്പോഴും കൊണ്ടുപോവാണ്. രാവിലെ കുറച്ച് നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഈസിയാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഇനി കിച്ചൺ ടിപ്സ് കാണിക്കുമ്പോൾ അതിൽ പറയട്ടാ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയൊക്കെ സിമ്പിളാക്കി ചെയ്യാന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ നമുക്ക് ഒരുക്കി വെക്കാന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കലാണ് ഞാൻ ഈ കുക്കിംഗ് ഈസിയാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ ഉച്ചക്ക് ഉള്ള ഉണ്ടാക്കുന്നത് ഇന്ന് മുരിങ്ങയില കറി വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള മുരിങ്ങയില പൊട്ടിക്കുകയാണ്. പിന്നെ കുറച്ച് പച്ചമുളക്, വഴുതന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം കൂടിയുണ്ട്. ഇന്ന് ഉച്ചക്കൊക്കെ എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഇന്നലെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ നാളെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് മക്കളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് മീനോട് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ മീൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ ഉണ്ട് തട്ടിക്കൂട്ട് കറിയും അങ്ങനെയൊക്കെ കണ്ട് പോകാമെന്നാണ് കരുതിയിട്ട്. അപ്പോൾ മുരിങ്ങയില കറി വെക്കണുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട്, അതെടുത്ത് പൊരിക്കും കൂടി ചെയ്യാമെന്നാണ് കരുതുന്നത്. അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ വേറെ ഒരു കൂട്ടാനില്ല, എല്ലാ മക്കളുടെ അവസ്ഥയും അങ്ങനെ തന്നെ ആയിരിക്കും. കുറച്ച് ചിക്കൻ പൊരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇഷ്ടമാവും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിളും കൂടി പോട്ടെ എന്ന് വിചാരിച്ചൊരു ഇലക്കറികൾ. അപ്പോൾ അത് എഴുതിയിട്ട് ഞാൻ മുരിങ്ങയില ഉണ്ടാക്കാമെന്ന് കരുതിയത്. മുരിങ്ങയില ഊരിയിട്ട് ചിലരിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കൂലേ, പക്ഷേ എനിക്ക് എല്ലാ ഇലക്കറികളും അല്ലെങ്കിൽ നമ്മൾ ചീര ആണെങ്കിലും മുരിങ്ങയില നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ ഉടനെ തന്നെ പൊട്ടിച്ചു കൊടുത്തിട്ട് വെക്കണ ഒരു ടേസ്റ്റ് എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇലവർഗ്ഗങ്ങൾ ഞാൻ നമ്മളെ വീട്ടിലുള്ളതാണെങ്കിലൊന്നും പൊട്ടിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കില്ല. ഇനി ചിക്കൻ ഫ്രൈ ആക്കാനുള്ളത് നമ്മൾ കുഴച്ച് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു സ്പൂണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഒരു ഒന്നര സ്പൂണ് ചിക്കൻ മസാലയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് കുഴച്ച് വെക്കുകയാണ് ചെയ്യണത്.
ഒരു മുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതവിടെ ഒന്ന് മസാല ഒക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മൾ അങ്ങനെ ചിക്കനത് മാറ്റി വെക്കും. പിന്നെ നമ്മളങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി കുഴച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സിമ്പിളായിട്ട് ലഞ്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേഗം നമുക്ക് വേറെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഓരോ ദിവസങ്ങളും പോകുന്നത്? നമ്മൾ വെക്കേഷൻ സമയത്ത് എനിക്ക് കുറേ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ നനച്ചുളി സമയത്തും കാര്യത്തൊന്നും ഞാൻ മക്കളുടെ അൽമാറകളും കാര്യങ്ങളൊന്നും ശരിയാക്കാൻ വേണ്ടി നിൽക്കില്ല. അത് ശരിയാക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നനച്ചുളി സമയത്ത് അവരുടെ പഠിക്കണ ബുക്കുകളും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ നിന്ന് അതെടുത്തിട്ട് ഒഴിവാക്കാനൊന്നും ഉണ്ടാവില്ല. കാരണം ഓരോരോ വർഷത്തെയും ഒരു വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെക്കേഷൻ സമയത്താണ് അവരുടെ അൽമാറകളും ഷെൽഫുകളും ബുക്കും ഡ്രസ്സും കാര്യം അങ്ങനതൊക്കെ ശരിയാക്കുന്നത് ഞാൻ ഈ ഒരു വെക്കേഷൻ സമയത്താണ്. അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിനായിട്ട് വേഗം കുക്കിംഗ് ആണ് ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് മാത്രമല്ല കേട്ടോ ചെയ്യുക, ഇത് നമ്മൾ സാവധാനം ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ മുരിങ്ങയില കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ വെള്ളം ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങയില വേഗം ആവുമല്ലോ, നമ്മളധികം വേവും കാര്യങ്ങളൊന്നുമില്ല. മുരിങ്ങയില കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് രസം വരില്ലേ. അപ്പോൾ അങ്ങനെ ആക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കണം കൂടി ഉണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളന്ന് ഉച്ചക്കത്ത് ലഞ്ചിന് ഇതേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. തേങ്ങ ചിരകി എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കണത് നല്ലതാണ്. കാരണം കുറച്ച് സമയമില്ലാത്തൊരു സമയത്തൊക്കെ നമുക്ക് വേഗം എടുത്തിട്ട് ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചെറിയ ജീരകവും ഒരു രണ്ട് വെളുത്തു അല്ല സോറി ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ, ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് മുരിങ്ങയില കറി. അപ്പോൾ അത് ഇവിടെ ആ ഒരു മുരിങ്ങയില താളിപ്പ് ഉണ്ടാക്കണേക്കാട്ടിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ, തേങ്ങ കൊണ്ട് അങ്ങനെ അരച്ചിട്ടൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവരെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് എന്താ തിളച്ച് വന്നതിന് ശേഷം കടുകും ഉണക്കമുളകും പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലഞ്ച് ഉണ്ടാക്കലുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യം മാത്രമായ കാരണം കൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പരന്നിട്ടുണ്ടായിരുന്നില്ല. വേഗം കിച്ചണുണ്ട് ക്ലീൻ ആക്കിയിട്ട് ഇനി ഞാൻ മുകളിലേക്ക് കയറിക്കുകയാണ്. അപ്പോൾ മുകളിൽ നല്ല ചൂടാണ്, ഇപ്പോൾ നല്ല ചൂടുള്ളൊരു സമയമല്ലേ. അപ്പോൾ വെയിലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് മുകൾ ഭാഗം ശരിയാക്കിയിട്ട് വരാണ്ട്. അപ്പോൾ മുകളിലേക്ക് ഞാനും മക്കളും കൂടി വേഗം കയറിക്കുകയാണ്.
എല്ലാ വർഷവും ഈ വെക്കേഷൻ സമയത്താണ് ഞാൻ ഇവരുടെ ഷെൽഫുകൾ ശരിയാക്കാറുള്ളത്. ഇവരുടെ ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ ഞാൻ മാറ്റും. പിന്നെ ആവശ്യമില്ലാത്ത ബുക്കുകൾ. അപ്പോൾ ഓരോ വർഷവും നമ്മൾ ഈ ഒരു വെക്കേഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്കുകളൊക്കെ ആവശ്യം കഴിഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നോട്ടുകൾ സെപ്പറേറ്റ് മാറ്റി വെക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റുകൾ സെപ്പറേറ്റ് മാറ്റി വെക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് കൊടുക്കാനുള്ളവർക്ക് മാറ്റി വെക്കും, ഓരോരോ ഭാഗത്ത് ആക്കി വെക്കും. എല്ലാതും എല്ലാ ഷെൽഫുകളും നമ്മൾ ഒഴിവാക്കി കൊടുക്കും കേട്ടോ, കാലിയാക്കി കൊടുക്കും. പിന്നെ ഡ്രസ്സ്, പിന്നെ ഇതുപോലെ നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ ഞാനിതുപോലെ രണ്ട് ചാക്കിൽ, മഞ്ഞ രണ്ട് ചാക്കുണ്ടല്ലോ, അതിൽ രണ്ടിലും ഡ്രസ്സാണ്. അപ്പോൾ രണ്ടാളെ അൽമാരയിൽ നിന്ന് കിട്ടിയതാണിത്. ഒരാളത് ഒന്നിലും ഒരാളത് ഒന്നിലും ആക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ അത്ര പഴക്കമുള്ള ഡ്രസ്സുകളാവില്ല, ചിലപ്പോൾ ചെറുതായിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവർക്ക് പറ്റാത്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കും. ഇത് നമ്മൾ ഇങ്ങനെ കളയോ കത്തിക്കുകയൊന്നുമില്ല. ആ നല്ല ഡ്രസ്സുകളൊക്കെ നോക്കിയിട്ട് ഞാനങ്ങനെ വേറെ ഇങ്ങനെ വരിട്ട് പുറത്തുനിന്ന് ആളുകൾ വരും, ഇങ്ങനെ നമ്മളെ യത്തീംഖാന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓർഫനേജൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാക്കിലാക്കി വെക്കുകയാണ് ചെയ്യൽ. അങ്ങനെ ആയാൽ അവർ വന്നാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ മോനിവിടെ അവന് സ്റ്റിക്കി നോട്ട് ഞാനിങ്ങനെ ആക്കി വെക്കും കേട്ടോ. ഇത് നമ്മൾ ചുമരുമ്മൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കലുണ്ട്. അത് ടൈം ടേബിളാണ്. അപ്പോൾ അത് നോക്കിയിട്ടാണ് അവന് ടൈം ടേബിളൊക്കെ നോക്കിയിട്ട് ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്ത് വരവ്. ഇനി അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് പുതുത് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ അതിലും ആ വർഷത്തെ ടൈം ടേബിൾ എഴുതി കൊടുക്കും. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനക്കത് നോക്കിക്കാണ്ട് അവൻ്റെ ഷെൽഫിൽ നിന്ന് ബുക്ക് എടുത്ത് വരാനും ഒക്കെ ഈസിയാണ്. അപ്പോൾ എല്ലാതും അവൻ്റെ ഈ ഒരു അൽമാറ തന്നെ ഞാൻ ആക്കി കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇതൊക്കെ ചെറുപ്പം മുതൽ അങ്ങനെ ശീലാക്കി കൊടുത്ത കാരണം കൊണ്ട് അത് എവിടേക്ക് എങ്ങനെയൊക്കെ വെക്കണം എന്നുള്ള കാര്യം അവനക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ വേണ്ടാത്തൊക്കെ അവൻ തന്നെ എടുത്ത് തരും. പിന്നെ ഇപ്പോൾ മദ്രസയത്തെ ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊതിയാൻ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്കൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ കൊണ്ടും കൂടി നമുക്ക് ചെയ്യിക്കാം. അപ്പോൾ പുതിയ വർഷത്തെ വരവേൽക്കാൻ അവർക്ക് പുതിയ ക്ലാസ്സുകളെ വരവേൽക്കാൻ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. എല്ലാതും നമ്മളും ഒപ്പം നിന്നിട്ടൊന്ന് ഒരുക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതുതാണ് ഈ വരുന്നത്, അപ്പോൾ എൻ്റെ ഷെൽഫ് ശരിയാക്കണം, അത് ക്ലീനാക്കിയിടണം, എൻ്റെ പുതിയ ബുക്കുകൾ വെക്കാൻ, അല്ലെങ്കിൽ പഴയതൊക്കെ ഒഴിവാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കും കൂടി മനസ്സിലാവും. ഈ ഒരു വെക്കേഷൻ സമയത്ത് നമുക്ക് മക്കളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാം. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഈ ഒരു സമയത്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്കൊരു മനസ്സിലാവും ട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം മുതലേ ചെയ്ത് ശീലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവധിക്കാലം അവർക്ക് കളിക്കാനുള്ളതും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടിയിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. എന്തൊക്കെയാണ് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ അതിലും കൂടി നമുക്ക് ഒപ്പം ഇരുന്ന് കൊടുക്കാം. പിന്നെ ഫുൾ ടൈം മൊബൈൽ തന്നെ നോക്കിയിരിക്കണതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇത്തരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുണ്ട് ആക്കി കൊടുക്കുകയാണ് നല്ലത്. പിന്നെ ഞാനതൊക്കെ ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് ഇനി. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ക്ലീനായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നനച്ചുള്ളി സമയത്തൊക്കെ ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ അൽമാറൊന്നും അവരെ അൽമാറ ഞാൻ ശരിയാക്കാൻ വേണ്ടി പോകലില്ല. കാരണം അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എന്തൊക്കെ കാര്യങ്ങളുള്ളതൊന്നും നമുക്ക് ചിലപ്പോൾ അവരില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അവരുള്ള സമയത്ത് കുഴപ്പമില്ല, പക്ഷേ അതിൽ കാര്യമില്ല. പിന്നെയും വീണ്ടും അവർക്ക് ആ ഒരു വർഷത്തെ കാര്യങ്ങൾ മാറ്റാനോ ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ആദ്യം മുതലേ ചെയ്തു വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ലതാ ക്ലീനായിട്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ ഇരിക്കണത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് എന്തൊക്കെ എവിടെയൊക്കെ കാര്യങ്ങൾ വെക്കാൻ ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കണുണ്ട് ഇനി മുകളിൽ. അപ്പോൾ ഇന്ന് താഴത്ത് ഞാൻ തുടക്കണില്ല, ഇങ്ങനെയാണ് ഞാൻ ചെയ്യൽ. എല്ലാതും കൂടി ഒരുമിച്ച് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ മുകളിലും അടിയും കൂടി ഒരു ഒറ്റ പ്രാവശ്യമായിട്ട് ഞാൻ തുടക്കലില്ല. ഞാൻ മുകളിൽ തുടക്കണ ദിവസം താഴത്ത് തുടക്കലില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ പണികൾ. അപ്പോൾ നമുക്ക് ടയേർഡ് ഉണ്ടാവില്ലല്ലോ, നല്ല ഭാഗം വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ഇനി മോനിതാ അവിടെയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഇൻട്രസ്റ്റ് കൊണ്ട് അവൻ ചെയ്യുന്നതല്ലാതെ ഞാൻ അവനെ കൊണ്ട് ഇറക്കലില്ല. എനിക്ക് പേടിയാണ് കാലറ്റ് തെന്നി വീഴണാവൂന്ന് എഴുതിയിട്ട്. പിന്നെ ഞാൻ പറയലുണ്ടല്ലോ വീഡിയോയിൽ, അവിടെ നമുക്ക് എല്ലാവർക്കും നടക്കാൻ പറ്റും കേട്ടോ. മക്കളൊക്കെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ഇരിക്കലുള്ളതാണ്. അപ്പോൾ കുറച്ച് ഗ്രിപ്പുള്ള ഷിംഗിൾസായ കാരണം കൊണ്ട് കുറച്ച് അങ്ങനെ സ്ലിപ്പായി പോകുമൊന്നുമില്ല. നല്ല പിന്നെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കണ കാരണം കൊണ്ട് അവർ അവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കും. നമുക്കിങ്ങനെ ബാൽക്കണി കൂടെ ഇറങ്ങിയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് അവർക്കതൊരു പേടിയില്ലാത്ത കാര്യമാണ്. അപ്പോൾ പറഞ്ഞത് ഞാൻ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവനെ അവൻ ചെയ്യാണ്. അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ തട്ടണ ഇങ്ങനെ കാണുമ്പോൾ ആ എനിക്കും തട്ടണം, അല്ലെങ്കിൽ അവിടെ ക്ലീൻ ആക്കിയിടണം എന്നുള്ളൊരു ബോധം അവർക്കും ഉണ്ടാവും. അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ശീലമായതാണത്. മുകൾ തട്ടൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്റ്റെയറും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെരുപ്പ് വെക്കണ സ്റ്റാൻഡിൽ ചെരുപ്പുകൾ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്നും കുറച്ച് ഒഴിവാക്കാണ്ട്, പക്ഷേ ഇന്ന് നിൽക്കണില്ല അതിന്. അത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് സമയം പോവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ചെയ്യില്ല. പക്ഷേ ഞാൻ അങ്ങനെ കണ്ടു വെക്കും കേട്ടോ, ഇന്ന ദിവസം ഇത് ചെയ്യണം, ഇന്ന ദിവസം ഇത് ചെയ്യണം എന്ന് ഞാൻ ഓരോരോ ഭാഗങ്ങൾ ഞാനിങ്ങനെ കണ്ടു വെക്കും. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ വീടിൻ്റെ മുക്കും മൂലയും എല്ലാ സാധനങ്ങളും ഫർണിച്ചറുകളാണെങ്കിലും നമ്മളെ വീട്ടിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ. അപ്പോൾ ചെരുപ്പിൻ്റെ സ്റ്റാൻഡും ഞാൻ തുടച്ചു കൊടുക്കലുണ്ട്, ആവശ്യമില്ലാത്ത ചെരുപ്പുകൾ ഒഴിവാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതിനി നാളേക്ക് ഇരിക്കട്ടെ. അങ്ങനെ ഞാൻ മുകളിൽ തുടക്കാൻ വേണ്ടി പോയ സമയത്ത് അവർ ഇവിടെ ഇരുന്നിട്ട് ഇത് കുറച്ച് ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റാണ് ചിത്രം വരയ്ക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ടി വിയിലോ അല്ലെങ്കിൽ മൊബൈലിലൊക്കെ കൊടുക്കും, ഞാൻ ഏതെങ്കിലും പിക്ചർ കൊടുക്കും, എന്നിട്ട് അത് വരയ്ക്കാൻ വേണ്ടി പറയും അവരോട്. അപ്പോൾ മോളും അത്യാവശ്യം വരയ്ക്കും, മോനും അത്യാവശ്യം വരയ്ക്കണ ആളാണ്. അത് ചെറുപ്പം മുതലേ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. അപ്പോൾ അതിനുള്ള എല്ലാതും ഞാൻ ഈ വെക്കേഷൻ സമയത്ത് ഒന്നും കൂടി വാങ്ങി എന്തെങ്കിലും കഴിഞ്ഞതുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കും കേട്ടോ വരയ്ക്കാനുള്ളത്. അപ്പോൾ ഞാൻ ചോദിക്കലുണ്ട് ഈ വെക്കേഷനിൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്തെങ്കിലും നമ്മൾ ഇങ്ങനെ കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞയക്കണതാണ് നല്ലത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അത് പറഞ്ഞയക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈ വെക്കേഷൻ സമയം കുറച്ചൊക്കെ പ്രയോജനപ്പെടുത്തി കൊടുക്കുക. കുട്ടികൾക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ നമുക്കും കൂടി കൂടെ ഒന്ന് ഇരുന്നും കൂടി കൊടുക്കാം.
മോന് കൂടുതലും വരക്കൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. അപ്പോൾ അവന് വരച്ചതൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തരികയാണ്. അങ്ങനെ കേട്ടാ അവരവിടെ അങ്ങനെ വരക്കണുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം കുറച്ച് പണികൾ കൂടി കൂടിയുണ്ട്. അപ്പോൾ അത് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരും കൂടി എൻ്റെ ഒപ്പം കൂടി തരികയാണ്. അപ്പോൾ നമ്മൾ ഈ തെങ്ങിൻ്റെ ചുറ്റുഭാഗം ഇതുപോലെ ചെടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഞാനിതുപോലെ ചെറിയ കമ്പുകൾ വെച്ചിട്ട് പിടിപ്പിച്ചിട്ടെടുത്തതാണ്. ഇനി ഇവിടെ ഒരു മാവുണ്ട്, ചെറിയൊരു മാവിൻ്റെ തൈയുണ്ട്. അപ്പോൾ അതിന് ചുറ്റുഭാഗം ഒന്ന് കല്ല് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ചെയ്താണ്, കല്ലൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പൊട്ടുകല്ലൊക്കെ പറമ്പിൽ നിന്ന് എടുത്തിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിന് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. അങ്ങനെ കുറേശ്ശായിട്ടാണ് ഞാൻ എൻ്റെ പണികൾ എടുക്കൽ. അപ്പോൾ അവരും എൻ്റെ കൂടെ കൂടിത്തരും. അപ്പോൾ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് അല്ലേ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ. അങ്ങനെ കുട്ടികൾ പറമ്പ് പോയിട്ട് മണ്ണ് കൊത്തി കൊടുന്ന് തരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെറിയ എന്തെങ്കിലും ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് അതിന് ചുറ്റുഭാഗം മണ്ണിട്ടിട്ട് പ്ലാന്റ് വെച്ച് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കുമ്പോൾ മാവിനും നല്ലതാണ്. പിന്നെ എന്തെങ്കിലും ഒന്ന് ചെടി വെച്ച് കൊടുക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ തിക്കായിട്ട് വന്ന് നമ്മളിങ്ങനെ ഒരേപോലെ കൊണ്ടുപോയിട്ട് ചെയ്യുമ്പോൾ രസമാണ്. അപ്പം എൻ്റെ മുറ്റത്ത് ഞാനിങ്ങനെ തന്നെയാണ് എല്ലാതും ചെയ്തിട്ടുള്ളത്. ഓരോരോ ഭാഗങ്ങൾ ഓരോരോ ഏരിയ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിങ്ങനെ നമ്മളിങ്ങനെ ചെയ്തെടുക്കലാണ്. സ്കൂളിലെ സമയങ്ങളിൽ എനിക്ക് അതിനങ്ങനെ ടൈം കിട്ടലില്ല, ഇവരെ കിട്ടലില്ല കേട്ടോ. ഇവരെ ഞാനങ്ങനെ പഠിക്കണ സമയത്ത് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും ഞാൻ അവരെ വിളിക്കലില്ല. ചെടി നനക്കാൻ പോലും അവരെ ചിലപ്പോൾ കിട്ടലില്ല. ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്യൽ. കാരണം നമ്മൾ പഠിക്കണ സമയത്ത് അവരെ ശല്യപ്പെടുത്തലില്ല. ഇങ്ങനെ വെക്കേഷൻ സമയത്തും ഒഴിവുണ്ടാവണ സമയത്തൊക്കെ എൻ്റെ കൂടെ കൂടിത്തരും, അതിനവർക്ക് മടിയില്ല. അങ്ങനെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിത് ചെയ്യണത് ഇങ്ങനെ മുറ്റത്തുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ആളെ വിളിച്ചിട്ട് ചെയ്തൊന്നല്ല, നമ്മൾ മതിൽ കെട്ടിയെന്നല്ലാതെ പുറത്ത് ഈ ചെടികൾ വെച്ചതും എല്ലാ കാര്യവും ഞാൻ ചെറിയ ചെറിയ കമ്പുകൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനിടയിൽ കുറച്ച് വെള്ളമൊക്കെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ജ്യൂസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതേന്ന്. അപ്പോൾ അത് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അങ്ങനെ ഓരോന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ കുറേശ്ശെ നമ്മൾ നമുക്ക് മുറ്റമൊക്കെ റെഡിയാക്കി എടുത്താൽ മതിട്ടാ. നമ്മൾക്ക് ഒന്നിച്ചിട്ട് ചെയ്യാൻ ആർക്കും പറ്റില്ല. പിന്നെ ആളെ വിളിച്ച് നമ്മൾ പ്ലാന്റുകൾ വാങ്ങി ഒക്കെ നമ്മളൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അത് രണ്ട് ദിവസം മതി നമുക്ക് സെറ്റ് ചെയ്യാനല്ലേ. പുറത്തുനിന്ന് പ്ലാന്റ്സൊക്കെ വാങ്ങി കൊടുന്ന് ആളെ വിളിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. നമ്മൾ ചെയ്തതാണ്. ഓരോന്നും ഓരോ ഭാഗവും സെറ്റ് ചെയ്തെടുത്തത് നമ്മൾ അധ്വാനമാണ്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ചെയ്തെടുത്തതാണ് ഇതൊക്കെ. ഇനി ഇവിടെയൊക്കെ നമ്മൾ ചെടികളൊക്കെ വെച്ച് പ്ലാന്റൊക്കെ റെഡിയായി വരുമ്പോൾ ആ ഭാഗവും കാണാൻ ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മൾ ഐഡിയക്കനുസരിച്ച് നമുക്കങ്ങനെ ഓരോന്നും ചെയ്തെടുക്കാം. ഇനി അതിൽ ഞാൻ വെച്ചെടുക്കുന്നത് ഈ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നല്ല ചോപ്പ് ലീഫായിട്ടുള്ളൊരു ചെടിയാണ്.
എല്ലാത്തിലും ഞാൻ നല്ല പച്ച കളറ് വരട്ടെ എന്ന് കരുതിയിട്ട് പച്ച ലീഫുള്ള ഓരോ എല്ലാ പ്ലാന്റുകളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഈ റെഡ് ആവട്ടെ എന്ന് കരുതിയിട്ട് അപ്പോൾ അതും ഒരു ഭംഗി. എല്ലാ കളറുകളും നമ്മളെ ഗാർഡനിലുണ്ടാവും, നല്ല ഭംഗിയല്ലേ. പൂക്കളിടുന്ന ചെടികളും പൂക്കളില്ലാത്ത ചെടികളും ഒക്കെ വേണം. അപ്പോൾ നമുക്ക് കൂടുതലില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം പ്ലാന്റുകളൊക്കെ ചെടികളൊക്കെ മുറ്റത്ത് സെറ്റ് ചെയ്യുന്നത് ഒരു ഭംഗിയാണ്. നമ്മളെ കണ്ണിന് നല്ലൊരു കുളിർമയാണല്ലേ രാവിലെ എണീറ്റ് നോക്കാനൊക്കെ. അങ്ങനെ അത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ വീഡിയോയിൽ കാണിക്കട്ടെ, ഞാൻ അതൊക്കെ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പിന്നെ കാണിക്കാം. അങ്ങനെ ഞാനും മക്കളും കൂടി ഒന്ന് ഷട്ടിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതും അവർക്ക് ഇങ്ങനെ ഫോണും ഇരിക്കണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ അവരെ കൂടെ ഞാനും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാണ് കളിക്കാൻ. മറ്റേത് ഒരാൾക്കൊരു ഫോണ് ഒരാൾക്കൊരു ഫോണ് എന്ന് പറഞ്ഞിട്ട് വീട്ടിലെന്നും തല്ലായിരിക്കും. അത് എല്ലാ വീടുകളിലും ഉള്ളതായിരിക്കുമല്ലോ. ഇപ്പോൾ ഈ ഒരു വെക്കേഷനായ സമയം ഉമ്മമാർക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. കാരണം ഈ ഒരു ഫോണിനുള്ളൊരു തല്ലായിരിക്കും എല്ലാ വീട്ടിലും. ഫോൺ കണ്ടിങ്ങനെ അവരുടെ സമയം വെറുതെ വേസ്റ്റാക്കി കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഷട്ടിൽ കളിക്കാൻ അവരുടെ കൂടെ ഞാനും കൂടി കുറച്ച് സമയം നിന്ന് കൊടുക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ കളികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് അപ്പോൾ ഒന്ന് വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ടൊന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചായ കഴിക്കില്ല, പക്ഷേ എന്തെങ്കിലും സ്നാക്സാക്കി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയപ്പോൾ പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പഴം കുറച്ച് പഴുപ്പുണ്ട പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളേക്ക് വെക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഇന്ന് പഴം പൊരിക്കാമെന്ന് കരുതി. മിക്ക കുട്ടികൾ ഇപ്പോൾ ഫോണിന് അഡിക്റ്റാണ്. അപ്പോൾ ആ ഫോണിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഏർപ്പെടട്ടെ. കുറച്ച് ചെറിയൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കിയെടുക്കുക. വീട്ടിൽ കുട്ടികളും നമ്മളും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാമല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഞാനും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാവട്ടെ എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്കതൊക്കെ കാണാം. പിന്നെ അങ്ങനെ ഞാൻ ഇത് പഴം പൊരിക്കണുണ്ട്, അതൊക്കെ മാവൊക്കെ കൂട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ മക്കളതും കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മേലൊക്കെ കഴുകി ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിക്കാണ്ട് പിന്നെ രാത്രിക്കത്തെ കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഓരോ വെക്കേഷനിലും ഓരോ ദിവസങ്ങളും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നാളേക്ക് നമ്മൾ ചിലപ്പോൾ അങ്ങനെ വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും, ഓരോരോ ഭാഗങ്ങൾ ക്ലീൻ ആക്കാനുണ്ടാവും, അല്ലെങ്കിൽ പുല്ല് പറിക്കാനുണ്ടാവും. അതൊക്കെ ഈ ഒരു വെക്കേഷൻ സമയത്ത് ഒറ്റയ്ക്ക് ചെയ്യണേക്കാട്ടി നല്ലത് കുട്ടികളുണ്ടാകുമ്പോൾ വീടിൻ്റെ പരിസരം വൃത്തിയാക്കാനൊക്കെ കുറേശ്ശെ കുറേശ്ശെ അവരെ വിളിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തെ കുട്ടികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോ പണികളോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളെ വീട് നീറ്റായിട്ട് കിടക്കേണ്ട, പരിസരം വൃത്തിയായി കിടക്കേണ്ടതൊക്കെ നമ്മുടെയും കൂടി കടമയെന്നുള്ളത് അവർക്കും കൂടി മനസ്സിലാവുമല്ലോ. നമ്മളങ്ങനെയുള്ള പണികളിലൊക്കെ അവരെയും കൂടി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ. പിന്നെ ഇനി നമുക്ക് ചായ കുടിക്കാനും വൈകുന്നേരം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വെക്കേഷൻ സമയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോണത്. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടാ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ വെക്കേഷനൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.